നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഓണം വരുമ്പോൾ നമ്മുടെ ഓരോ മലയാളിയുടെ മനസ്സിലേക്കും ഓടിയെത്തുന്ന ഒരു പേരുണ്ട്, മഹാബലി. എന്നാൽ മഹാബലിയുടെ വംശപരമ്പരയെക്കുറിച്ചോ അദ്ദേഹത്തിൻ്റെ കുടുംബ ബന്ധങ്ങളെക്കുറിച്ചോ നമുക്ക് എത്രമാത്രം അറിയാം? അസുര ചക്രവർത്തി എന്ന അറിവിനപ്പുറം നീതിയുടെയും ധർമ്മത്തിൻ്റെയും പ്രതീകമായി വാഴ്ത്തപ്പെട്ട മഹാബലിക്ക് ഒരു പുത്രനുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, മഹാശിവഭക്തനായ ബാണാസുരൻ. എന്താണ് ഈ അച്ഛനും മകനും തമ്മിലുള്ള ബന്ധം? ഭക്തൻ, ചക്രവർത്തി, അസുരൻ, ഈ മൂന്ന് വാക്കുകൾക്കപ്പുറം ഹിന്ദു പുരാണങ്ങൾ ഇവർക്ക് നൽകുന്ന പ്രാധാന്യം എന്താണ്? ഇന്ന് നമ്മൾ ആ പുരാണ രഹസ്യങ്ങളിലേക്ക് കാലത്തിൻ്റെ തിരശീല നീക്കി ഒരു യാത്ര നടത്തുകയാണ്. നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ അപൂർവ ബന്ധത്തെക്കുറിച്ച് ആഴത്തിൽ പരിശോധിക്കാം. നമുക്ക് ആദ്യം മഹാബലിയിൽ നിന്ന് തുടങ്ങാം. ഭാഗവത പുരാണത്തിലും വിഷ്ണു പുരാണത്തിലുമെല്ലാം മഹാബലിയെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. ഭക്തോത്തമനായ പ്രഹ്ലാദൻ്റെ പൗത്രനും വീരോചനൻ്റെ പുത്രനുമാണ് മഹാബലി. അസുരവംശത്തിൽ ജനിച്ചുവെങ്കിലും മഹാബലി തൻ്റെ ധർമ്മിഷ്ഠമായ ഭരണത്തിലൂടെ മൂന്ന് ലോകങ്ങളെയും അടക്കി ഭരിച്ചു. അദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ എല്ലാവരും സന്തുഷ്ടരായിരുന്നു. ജാതിമത ഭേദമന്യേ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരുപോലെ കണ്ട നീതിയുക്തമായ ഒരു ഭരണമായിരുന്നു അത്. ദേവലോകം പോലും അസൂയയോടെ നോക്കിക്കണ്ട ഒരു സുവർണ കാലഘട്ടം. എന്നാൽ ഈ ധർമ്മിഷ്ഠമായ ഭരണം പോലും ദേവന്മാരെ ഭയപ്പെടുത്തി. മഹാബലിയുടെ ശക്തി വർദ്ധിക്കുന്നത് സ്വർഗലോകത്തിന് ഭീഷണിയായി മാറി. അങ്ങനെയാണ് മഹാവിഷ്ണു വാമനനായി അവതരിച്ച് മഹാബലിയുടെ അടുക്കൽ എത്തുന്നത്. മൂന്നടി മണ്ണ് യാചിച്ചെത്തിയ വാമനന് തൻ്റെ സർവസ്വവും നൽകാൻ മഹാബലിക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. സ്വന്തം ശിരസ് പോലും മൂന്നാമത്തെ കാൽവെപ്പിനായി സമർപ്പിച്ച മഹാബലിയുടെ ഭക്തിയും ആത്മാർത്ഥതയും വാത്സല്യവും അദ്വിതീയമായിരുന്നു. മഹാബലിയുടെ ഈ ത്യാഗമാണ് അദ്ദേഹത്തെ അമരനാക്കിയത്. ഭഗവാൻ വാമനൻ അദ്ദേഹത്തിന് പാതാളത്തിൻ്റെ അധിപതി സ്ഥാനം നൽകുകയും എല്ലാ വർഷവും തൻ്റെ പ്രജകളെ കാണാൻ ഭൂമിയിലേക്ക് വരാനുള്ള അനുവാദം നൽകുകയും ചെയ്തു.
അതാണ് നമ്മൾ ആഘോഷിക്കുന്ന ഓണം. എന്നാൽ ഇത്രയും മഹാനായ മഹാബലിക്ക് ഒരു പുത്രനുണ്ടായിരുന്നു എന്നത് പലപ്പോഴും വിസ്മരിക്കപ്പെടുന്ന ഒരു സത്യമാണ്. ആ പുത്രനാണ് ബാണാസുരൻ. നമ്മുടെ പുരാണങ്ങളിൽ വളരെ വ്യക്തമായി തന്നെ ഈ ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട്. അതെ, മഹാബലിയുടെ പുത്രനാണ് ബാണാസുരൻ അഥവാ ബാണൻ. എന്നാൽ പിതാവായ മഹാബലിയെപ്പോലെ വിഷ്ണുഭക്തനായിരുന്നില്ല, മറിച്ച് പരമശിവന്റെ വലിയ ഭക്തനായിരുന്നു ബാണാസുരൻ. അങ്ങേയറ്റം പരാക്രമിയും തൻ്റെ തപസ്സിലൂടെ ആയിരം കൈകൾ നേടിയവനുമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ശിവഭക്തി അദ്വിതീയമായിരുന്നു. മഹാദേവന്റെ ഏറ്റവും അടുത്ത ഗണങ്ങളിൽ ഒരാളായി അദ്ദേഹം കരുതപ്പെട്ടു. കൈലാസത്തിൽ ശിവനെ സേവിച്ച് കഴിഞ്ഞുകൂടിയിരുന്ന ബാണാസുരൻ തൻ്റെ ഭക്തിയുടെ ശക്തിയിൽ തനിക്ക് ആഗ്രഹിച്ച വരങ്ങൾ നേടി. ശിവനെ സംതൃപ്തനാക്കാൻ സ്വന്തം രക്തം കൊണ്ട് ശിവലിംഗ ആരാധന നടത്തിയതായും പുരാണങ്ങൾ പറയുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വഴിത്തിരിവ് മഹാഭാരതത്തിലെ ശ്രീകൃഷ്ണ അവതാരവുമായി ബന്ധപ്പെട്ടതാണ്. ബാണാസുരൻ്റെ മകളായ ഉഷയും ശ്രീകൃഷ്ണന്റെ പൗത്രനായ അനിരുദ്ധനും തമ്മിലുള്ള പ്രണയമായിരുന്നു അതിന് നിമിത്തം. ഉഷയുടെ സ്വപ്നത്തിൽ അനിരുദ്ധൻ പ്രത്യക്ഷപ്പെടുകയും തുടർന്ന് ചിത്രലേഖ എന്ന തോഴി അനിരുദ്ധനെ ബാണാസുരൻ്റെ കൊട്ടാരത്തിൽ എത്തിക്കുകയും ചെയ്തു. ഇത് ബാണാസുരനെ പ്രകോപിപ്പിച്ചു. താൻ അറിയാതെ തൻ്റെ മകൾ പ്രണയത്തിലായി എന്നറിഞ്ഞപ്പോൾ ഒരു അച്ഛൻ്റെ സ്വാഭാവികമായ പ്രതികരണം അദ്ദേഹത്തിനുണ്ടായി. തുടർന്ന് ബാണാസുരനും ശ്രീകൃഷ്ണനും തമ്മിൽ ഒരു വലിയ യുദ്ധം നടന്നു. അത് ഉഷാപഹരണം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഈ യുദ്ധത്തിൽ ബാണാസുരനെ സംരക്ഷിക്കാൻ സാക്ഷാൽ മഹാദേവൻ തന്നെ രംഗത്തെത്തി. ഭക്തവത്സലനായ ശിവൻ തൻ്റെ പരമഭക്തനായ ബാണന് വേണ്ടി കൃഷ്ണനുമായി ഏറ്റുമുട്ടി. എന്നാൽ കൃഷ്ണന്റെ ശക്തിക്ക് മുന്നിൽ ശിവന് പോലും പൂർണ്ണമായി വിജയിക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ശിവന്റെ നിർദ്ദേശപ്രകാരം കൃഷ്ണൻ ബാണാസുരന്റെ ആയിരം കൈകളിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് എണ്ണം മുറിച്ചുമാറ്റി. രണ്ട് കൈകൾ മാത്രം അവശേഷിപ്പിച്ചു. തുടർന്ന് ശിവന്റെ അനുഗ്രഹത്തോടെ ബാണാസുരൻ ശുദ്ധനായി തീർന്നു. ഇത്തരത്തിൽ ബാണാസുരൻ മഹാബലിയുടെ പുത്രനാണെന്നും ഭഗവാൻ ശിവന്റെയും കൃഷ്ണന്റെയും അനുഗ്രഹങ്ങൾക്ക് പാത്രമായവനാണെന്നും നമ്മുടെ പുരാണങ്ങൾ പറയുന്നു. പിതാവും പുത്രനും, മഹാബലിയും ബാണാസുരനും, ഇരു കഥാപാത്രങ്ങളെയും സൂക്ഷ്മമായി നിരീക്ഷിക്കുമ്പോൾ ചില സമാനതകളും വ്യത്യാസങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കും. രണ്ടുപേരും അസുര ചക്രവർത്തിമാരായിരുന്നു. ഒരാൾ വിഷ്ണുഭക്തനായി, മറ്റൊരാൾ ശിവഭക്തനായി. രണ്ടുപേരും നീതിമാന്മാരായിരുന്നുവെങ്കിലും അധികാരത്തിൻ്റെ ലഹരിയും അഹങ്കാരവും ഇരുവർക്കുമുണ്ടായിരുന്നു. മഹാബലിയുടെ അഹങ്കാരം ഭഗവാൻ വാമനന്റെ കാൽക്കീഴിൽ ഒടുങ്ങുകയും അദ്ദേഹം പാതാളത്തിൻ്റെ അധിപതിയായി മാറുകയും ചെയ്തു. എന്നാൽ ബാണാസുരൻ്റെ അഹങ്കാരം മഹാദേവന്റെ നിർദ്ദേശപ്രകാരം കൃഷ്ണന്റെ കൈകളാൽ ഇല്ലാതായി. ഒരാൾ തൻ്റെ രാജ്യം നഷ്ടപ്പെട്ട് പാതാളത്തിലേക്ക് പോയി. മറ്റൊരാൾ ആയിരം കൈകളിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടെണ്ണം നഷ്ടപ്പെട്ട് ഭക്തനായി തൻ്റെ ജീവിതം തുടർന്നു. ഈ രണ്ടുപേരുടെയും കഥകൾ നമുക്ക് നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. ഭക്തി എത്ര വലുതായാലും അത് അഹങ്കാരമായി മാറിയാൽ അത് ഭഗവാന്റെ തന്നെ കൈകളാൽ തിരുത്തപ്പെടും. ഭക്തിക്ക് അതീതമായി ധാർമ്മികതയും വിനയവുമാണ് ഒരു വ്യക്തിയെ മഹാനാക്കുന്നത്. അച്ഛനും മകനും പുരാണങ്ങളിൽ നൽകുന്ന ഈ പാഠം കാലാതീതമായി നിലകൊള്ളുന്നു. അഹങ്കാരമില്ലാത്ത വിനയം നിറഞ്ഞ ശുദ്ധഭക്തി, അതാണ് നമുക്ക് വേണ്ടത്. അങ്ങനെയായാൽ ഈശ്വരൻ നമ്മോടൊപ്പം ചേർന്ന് നിൽക്കും. ഈ പുരാണ വിവരങ്ങൾ നിങ്ങൾക്ക് പുതിയ അറിവും ചിന്തകളും നൽകുമെന്ന് കരുതുന്നു.
ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഉപകാരപ്രദമായി എന്ന് കരുതട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യപ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വരാനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷ രത്നം prasanthkannom.